എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോബൽ സമ്മാനം രസതന്ത്രം, സാഹിത്യം, സമാധാനം, ഭൗതികശാസ്ത്രം, വൈദ്യശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം എന്നീ മേഖലകളിൽ ലോകത്ത് മഹത്തായ സംഭാവനകൾ നൽകിയവർക്ക് ലിംഗ, ജാതി, മത, രാഷ്ട്ര ഭേദമന്യേ നൽകുന്ന ഒരു പുരസ്കാരമാണ് നോബൽ സമ്മാനം. ലോകത്തെ ഏറ്റവും ഉയർന്ന പുരസ്കാരമായി കരുതപ്പെടുന്ന ഒന്നാണ് നോബൽ സമ്മാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ ആർക്കൊക്കെയാണ് നോബൽ സമ്മാനം കിട്ടിയതെന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ പുരസ്കാര ജേതാക്കൾ: ജോയൽ മോക്കാർ, ഫിലിപ്പ് ആഗിയൻ, പീറ്റർ ഹോവിറ്റ്. സാമ്പത്തിക വളർച്ചയും നവീകരണവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനത്തിൽ ഗവേഷണം നടത്തിയതിനാണ് ഇവർക്ക് നോബൽ പ്രൈസ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാര ജേതാവ് മരിയ കൊരീന മച്ചാഡോ. നിലവിൽ വെനസ്വേലയുടെ പ്രതിപക്ഷ നേതാവാണ് മരിയ കൊരീന മച്ചാഡോ. അവർ നിർമ്മിച്ച സംഘടനയാണ് സുമാറ്റെ. നോബൽ പുരസ്കാര സമിതി വിശേഷിപ്പിച്ചത് ജനാധിപത്യത്തിന്റെ ദീപം അണയാതെ സൂക്ഷിക്കുന്ന വനിത എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാഹിത്യ നോബൽ പുരസ്കാര ജേതാവ് ലാസ്ലോ ക്രാസ്നഹോർക്കൈ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ജനിച്ച ഇദ്ദേഹം ഹംഗറി സ്വദേശിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭൗതിക ശാസ്ത്ര നോബൽ പുരസ്കാര ജേതാക്കൾ John Clarke, Michel Devoret, John Martinis. Quantum mechanical ടണലിംഗിൽ നിർണായക ഗവേഷണം നടത്തിയ ശാസ്ത്രജ്ഞർക്കാണ് ഇത്തവണത്തെ ഭൗതിക ശാസ്ത്ര നോബൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈദ്യശാസ്ത്ര നോബൽ ജേതാക്കൾ Mary Brunkow, Fred Ramsdell, Shimon Sakaguchi. രോഗപ്രതിരോധ വ്യവസ്ഥ ശാരീരിക കോശങ്ങളെ തന്നെ ആക്രമിക്കുന്നത് തടയുന്ന പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ് എന്ന സവിശേഷത സംബന്ധിച്ച കണ്ടെത്തലുകൾക്കാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രസതന്ത്ര നോബൽ ജേതാക്കൾ Susumu Kitagawa, Richard Robson, Omar M Yaghi. Metal organic frame വർക്കുകളുടെ വികസനത്തിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. Thank.